റീ റിലീസ് ഒരു ട്രെൻഡായി മാറിയ കാലമായിരുന്നു പോയ വർഷം. പരാജയപ്പെട്ട സിനിമകളും വീണ്ടും കാണാൻ കൊതിച്ച സിനിമകളുമൊക്കെ പോയ വർഷം വീണ്ടും തിയേറ്ററിലെത്തി മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് നേടിയത്. സ്ഫടികത്തിലൂടെയാണ് റീ റിലീസ് ഒരു ട്രെൻഡായി മാറിയതെന്ന് തന്നെ പറയാം. പിന്നെയും ഒട്ടനവധി ചിത്രങ്ങൾ റീ റിലീസിനായി എത്തി. അതിൽ ഏറ്റവും അധികം റിലീസായത് mohanlal ചിത്രങ്ങൾ തന്നെയാണ്. സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്നീ മൂന്ന് mohanlal ചിത്രങ്ങളാണ് കഴിഞ്ഞ തവണ എത്തിയത്. പിന്നാലെ തന്നെ mammootty ചിത്രങ്ങളും റിലീസിനായി എത്തിയിരുന്നു. ഈ വർഷം mammoottyയുടേതായി റീ റിലീസിനായി ആദ്യം എത്തിയത് എക്കാലത്തെയും ശക്തമായ പോലീസ് കഥാപാത്രത്തെ സമ്മാനിച്ച ആവനാഴിയായിരുന്നു. എന്നാൽ പതിവ് റീ റിലീസിംഗ് പോലെ തന്നെ mammoottyക്ക് ഇവിടെയും അടിപതറി. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തത്. എന്നാൽ മോശം പ്രതികരണമാണ് രണ്ടാം വരവിൽ ആവനാഴിക്ക് ലഭിക്കുന്നത്. തിയേറ്ററിൽ ചെറിയ ചലനം പോലും സൃഷ്ടിക്കാനാവാതെ ചിത്രം ഒരു തണുപ്പൻ മട്ടിലാണ് പോകുന്നത്. ഇതോടെ പാലേരിമാണിക്യത്തിനും വല്യേട്ടനും ശേഷം mammoottyയുടെ മറ്റൊരു റീ റിലീസ് പരാജയപ്പെടുകയാണ്. ചിത്രത്തിന്റെ ഒറ്റ ടിക്കറ്റ് പോലും വിറ്റുപോകാത്തതോടെയാണ് പലയിടങ്ങളിലും ഷോ ക്യാൻസലായത്. റീ റിലീസുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലുമുള്ള പ്രൊമോഷനും അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നും വിമർശനങ്ങളുണ്ട്. സിനിമയുടെ ക്വാളിറ്റി വളരെ മോശമാണെന്നാണ് പ്രേക്ഷക പ്രതികരണം. mammootty ട്രിപ്പിൾ റോളിലെത്തി പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടിയ രഞ്ജിത്ത് ചിത്രമായിരുന്നു പാലേരി മാണിക്യം. ഈ ചിത്രവും തിയേറ്ററുകളിൽ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. mammoottyയുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ താരതമ്യേന മെച്ചപ്പെട്ട പ്രൊമോഷനുമായി എത്തിയ valyettan നേരിയ നേട്ടമുണ്ടാക്കിയിരുന്നു. എങ്കിലും ഒരു കോടിയിൽ താഴെ മാത്രമായിരുന്നു valyettan റീ റിലീസിൽ നേടാനായതെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി mammoottyയുടേതായി റീ റിലീസിന് വരാനിരിക്കുന്ന ചിത്രം എം ടി വാസുദേവൻ നായർ തിരക്കഥ എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമായ ഒരു വടക്കൻ വീരഗാഥയാണ്. രണ്ടാം വരവിൽ ചിത്രത്തിന് തിയേറ്ററിൽ ചലനമുണ്ടാക്കാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ mammootty ആരാധകർ ഉറ്റുനോക്കുന്നത്. റീ റിലീസിംഗിൽ അടിപതറിയാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോലെ മികച്ച സിനിമകൾ mammootty ഈ വർഷവും നൽകുമെന്നതിൽ സംശയമില്ല. mammoottyയുടേതായി ഈ വർഷം ആദ്യം പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം ഗൗതം വാസുദേവ മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന Dominic and the ladies purse ആണ്. ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് വേഷത്തിൽ mammootty എത്തുന്ന ഈ ചിത്രം ഈ മാസം തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിക്കും. mammoottyയെ നായകനാക്കി നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയാണ് ലിസ്റ്റിൽ രണ്ടാമത്. ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ ചിത്രത്തിൽ mammoottyക്ക് പുറമെ സിദ്ധാർത്ഥ ഭരതൻ, ബാബു ആന്റണി എന്നിവരും ഉണ്ട്. കൂടാതെ മഹേഷ് നാരായണൻ ചിത്രത്തിലും mammootty ഉണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റീ റിലീസിംഗിൽ പാളിയാലും ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾ മികച്ചത് തന്നെയാകുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.